ഇതാണ് നമ്മുടെ Fortkochi. ഞങ്ങളുടെ കൊച്ചിക്കാരുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞത് ഇവിടെയാണ്. ഇവിടെയാണ് നമ്മുടെ എല്ലാ എല്ലാ വർഷവും കാർണിവലാണെങ്കിലും എല്ലാ ന്യൂ ഇയർ പ്രോഗ്രാം എല്ലാം നടക്കുന്ന സ്ഥലമാണിത്. ഞങ്ങളുടെ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ആ ഒരു ഫീലിങ്സ് കിട്ടാറില്ല. കാരണം കൊച്ചിക്കാർക്ക് പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. മറ്റുള്ള നാട്ടുകാരാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും ഈ ആഘോഷങ്ങൾക്കൊക്കെ വരണേ. എന്തായാലും അതൊരു ദിവസമല്ലേ, അതുകൊണ്ട് ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് മാറിക്കൊടുക്കും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട്. ബാക്കിയുള്ള എല്ലാ ദിവസവും ഞങ്ങളുടെ ആണല്ലോ, അതുകൊണ്ടിട്ട് ഞങ്ങളതിൽ സന്തോഷിക്കുന്നു. ഇതുണ്ട്, ഇതൊക്കെ സ്കൂളുകളും കൊച്ചിക്കാരുടെ പള്ളിയൊക്കെയാണ്. ഞാനിങ്ങനെ നടന്ന് നിങ്ങളെ എല്ലാവരെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഞങ്ങളുടെ കൊച്ചി. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് നടന്ന് പോകാൻ നടന്ന് പോകാനേ ഉള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ കൊച്ചിയിലേക്ക്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ നടന്നാണ് ഈ കണ്ടത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടാക്സ് അടക്കാൻ വരാനുണ്ടായിരുന്നു അവിടെ വീടിൻ്റെ. അപ്പോൾ അത് നടന്ന് പോകാമെന്നോർത്ത് നടന്ന് വന്നതാണ്. ടാക്സൊക്കെ അടക്കണ ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ നല്ല പഴയ പഴയ കാലത്തുണ്ടാക്കി വെച്ചേക്കണ നല്ല ഭംഗിയാണ്. അവിടെ ഇത് എഴുതിയേക്കണ കാണാം, Fortkochi വാസ്കോഡ ഗാമ ഒക്കെ എഴുതിയിട്ടുണ്ട്. നല്ല ഒരു എന്താ ഭയങ്കര അപ്പൂപ്പനപ്പൂപ്പന്മാരുടെ ഒക്കെയുള്ള കാലത്തുള്ള മരങ്ങളാണ് ഇപ്പോഴും നിൽക്കണേ. അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഇവിടുത്തെ ഒരു ഈ ഒരു മരങ്ങളുടെയൊക്കെ ഒരു ഭംഗി ഒരു സ്ഥലത്ത് പോയാലും കാണാൻ പറ്റില്ല. അതങ്ങനെ അങ്ങനെ വളർന്നിങ്ങനെ മാനം മുട്ടേ പോലെ നിൽക്കണത്. അത്ര നല്ല തണലുമുണ്ട് കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ചീനവലയും ചീനവലയിൽ നിന്ന് പിടിച്ച കിട്ടിയ മീനൊക്കെ ശരിക്കും നന്നായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. അതാണ് ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു പുതിയ പിസ്സ ഹട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിസ്സ ഹട്ടിൻ്റെയൊക്കെ അവിടെ ഇതാണ് ബസ് സ്റ്റോപ്പ്, തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ബസ്സിൽ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോപ്പുള്ളൂ എൻ്റെ വീട്ടിലേക്ക്. പക്ഷെ അതിനേ നല്ലത് നടക്കാനാണ്, നല്ല നല്ല സുഖമായിട്ട് നടക്കാം. വെയിലുണ്ട്, എന്നാലും ഈ ഇത്രയും ഭംഗിയായിട്ട് ഇതാകുന്നുണ്ട്. അതാണ് കട, നമ്മുടെ കടൽ കാണുന്നത്. അവിടെ നിന്ന് നോക്കിയാലേ കടൽ കാണാം. അവിടെ നല്ല ചെടികളൊക്കെ കൊണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ദിവസം വരാത്തവരെന്തായാലും ഇവിടെ വരണം. ഇതാണ് ഞാൻ പോയ കോർപ്പറേഷൻ ഓഫീസ്. അതിൻ്റെ ജനലിൽ കൂടെ നോക്കാനായിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ, നല്ല രസമുണ്ട് അതൊക്കെ കാണാനായിട്ട്. ദേ അതിൻ്റെ ജനൽ തന്നെയാണ്. അതിൻ്റെ നേരെ കാണുന്നത് കണ്ടോ, അവിടെയാണ് ചീനവലയും ബോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കണത് കാണാൻ പറ്റും. ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും ശരിക്കും പിടിച്ചിട്ടുണ്ടത്.
അവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. ഇതൊരു രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ ടാക്സ് അടക്കാൻ പറ്റുള്ളൂ. ആ ടൈമാണിത്. അത് കാരണം വലിയ തിരക്കില്ല റോട്ടിലൊന്നും. അല്ലെങ്കിൽ ഈ നല്ല ചൂ വെയിലുണ്ടല്ലോ, അതുകൊണ്ടിട്ട് തന്നെ ഇതുണ്ട്. ഇതാണ് കോർപ്പറേഷൻ ഓഫീസ്. പഴയ ബിൽഡിങ്ങാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കോണിപ്പടിയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ബിൽഡിങ്ങാണ്. ഇതിൻ്റെ പുറത്തൊക്കെ കാണാൻ നല്ല രസമാണ്. ഞാനിവിടുന്ന് അങ്ങോട്ട് നേരെ നടന്നു, ആരും ഇല്ല. എന്നാലും ഒറ്റയ്ക്കുള്ള നടപ്പ് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു രസമുണ്ടായിരുന്നു. ഫേസ്ബുക്കിലുണ്ടായിരുന്നു ഒരു ഫോളോവർ വന്നിട്ട് പരിചയപ്പെട്ട് അതിനോട് സംസാരിച്ച് അങ്ങനെയൊക്കെ തിരിച്ചു പോന്നു ഞാൻ. ഏതാണ്ട് നോക്കിയേ, ഇവിടുന്ന് വാട്ടർ ബസ് എന്ന് പറഞ്ഞിട്ട് ഒരു സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിലുണ്ട്. വേറൊരു അത് സാധാരണ മത്സ്യം പിടിക്കാൻ പോണവരുടേതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഞാനിവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് നോക്കിയപ്പോഴത്തേക്കും ചീനവല അവർ പൊക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് ചീനവല പൊ കണ്ടാ പൊക്കി പൊക്കിയെടുത്തിരിക്കണ്. ഞാൻ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ശരിക്കും കാണാം, എനിക്ക് കാണാമായിരുന്നു മീനൊക്കെ മീനിനെ കിട്ടിയവർക്ക്. എന്നിട്ടൊരു കൊക്ക് വന്നിട്ട് എടുത്തിട്ട് പോകാനുള്ള ട്രൈ ചെയ്യൽ അതൊക്കെ കിട്ടിയായിരുന്നു വീഡിയോയിൽ. നല്ല രസം പിടക്കണ മീൻ, അതായത് കുറച്ച് കുറേയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് മാത്രം. അത് ഒരേ സമയത്തിലൊക്കെ അനുസരിച്ച് കിട്ടുള്ളായിരിക്കും. എനിക്ക് കാണാമായിരുന്നു, ഞാൻ സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല. നല്ല പിടക്കുന്നുണ്ടായിരുന്നു മീൻ കിടന്ന്. ഒന്നോ രണ്ടോ മീനുണ്ടായിരുന്നു. കണ്ടാ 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 അവിടെ പിടക്കുന്നുണ്ട് അതിൽ. കണ്ടാ ഒന്നോ രണ്ടോ മീനേ ഉള്ളൂ, എന്നാലും കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ഇതേണ്ട ഒരു കൊക്ക് വന്നിട്ട് ട്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്നും അവൻ കിട്ടിയെന്ന് തോന്നുന്നു, ഒരു ഫിഷിനെ എടുത്തെന്ന് തോന്നുന്നു. അവർ വലിച്ച് കയറ്റണതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. കണ്ടോ, അവിടെ അവിടെ ആ സൈഡിലാണ് കുറച്ച് മീൻ കിടന്നിങ്ങനെ പിടക്കണ കാണാനുണ്ട്.